അല്ല, പപ്പുച്ചേട്ടനും പെണ്ണാളുമില്ലേ ഇവിടെ? ഒരനക്കവും കേൾക്കുന്നില്ലല്ലോ.
അല്ലേ, അത് നീ അറിഞ്ഞില്ലയോ? പപ്പു പിന്നെ റാണാ മോയാളുടെ വീട്ടിൽ പോയിരിക്കുക, നിനക്ക് സ്ത്രീധനം തരാൻ വേണ്ടി ഈ വസ്തു പണയപ്പെടുത്താൻ.
ആ, സ്ത്രീധനമോ? എന്തിനാ ഇതൊക്കെ ചോദിക്കാൻ പോകുന്നത്?
ആഹാ, ഇവന്റെ വർത്തമാനം കേട്ടില്ലയോ? എടാ മോനെ, ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞതാ സ്ത്രീധന പണം വേണ്ട വേണ്ടാന്ന്.
പറഞ്ഞതാ.
ഓ, സ്ത്രീധനം തരാതെ കല്യാണം കഴിക്കാൻ അവർക്ക് കുറച്ചില്ല പോലും. ആ, അതാ വരുന്നു.
ആ വന്നല്ലോ.
മോനെ പുഷ്കര, ഏ നീ അയച്ചെന്ന ഫോട്ടോയില് മീശ ഉണ്ടായിരുന്നോ? മോളെ മീശ ഉണ്ടായിരുന്നോ?
പിന്നെ അവള് മീശയിലോട്ടാ നോക്കിയത്.
മീശയൊക്കെ അവിടെ നിൽക്കട്ടെ, നീ പോയ കാര്യം എന്തായി?
എടാ കോന്തി, പപ്പു പറഞ്ഞാ പറഞ്ഞതാ, താനൊരു സിഗരറ്റ് വലിക്കേ. ഇതേ ഹൈ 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 വാ. നമുക്ക് എല്ലാവർക്കും കൂടെ വീട്ടിലോട്ട് പോയി തീരെ നിശ്ചയിക്കാം.
ആ എന്നാ വാ.
ആ പെണ്ണുങ്ങളും നടന്നോളൂ.
എടി എടി കാർത്തിയാനി വന്നേ. എടി, നീ എന്തിനാടിയാ ഫെർണാണ്ടസിനെ മണിപ്പഴിച്ചു കൊണ്ടിയത്? ഏ,
ഞാനോ? ഞാൻ എടുത്തില്ല പാച്ചൻ ചേട്ടാ.
നിന്നെ തിരക്കി ഏമാനം വന്നിരുന്നു.
അയ്യോ
ആ, നീ നീ പേടിക്കൊന്നും വേണ്ട, ഞാനതെല്ലാം പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്. എടി കാർത്തിയാനി, നീ എന്തിനാടിയാ ചൂണ്ടിയത്?
എന്റെ പാച്ചൻ ചേട്ടാ, എനിക്കൊരാളുണ്ടായിരുന്നു, ബഹദൂർ സ്രാങ്ക്. അയാളിപ്പം എടമനക്കാട്ട് ബോട്ടിലാണെന്നാ കേട്ടത്. അയാളെ ഒന്ന് കാണാൻ പോകാൻ എന്റെ കയ്യിൽ കാശില്ലാതെ വിഷമിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പേഴ്സ് എന്റെ കയ്യിൽ വന്ന് വീണത്.
അയ്യോ പാവം കാർത്തിയാനി, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാൻ നിന്റെ സ്രാങ്കിനെ കൊണ്ടുതരാം.
പാച്ചൻ ചേട്ടന് എന്ത് വേണമെങ്കിലും ഞാൻ തരാം.
ആ, ഇപ്പൊ മരിയിൽ എന്തുണ്ട്? ഏട്? ആ കാർത്തിയാനി ചെല്ല്, ഞാൻ പോയി നിന്റെ സ്രാങ്കിനെ ഇവിടെ കൊണ്ടുതരാം. അഥവാ അവൻ വന്നില്ലെങ്കിൽ നിന്നെ ഞാനും കല്യാണം കഴിക്കാം.
അത് വേണ്ട പാച്ചൻ ചേട്ടാ.
ഏതായാലും നീ ചെല്ലേ. എടാ, ഒരു പെണ്ണും എന്നെ കല്യാണം കഴിക്കുകയല്ലേ? ഏ ആ പെണ്ണുങ്ങളെ അങ്ങനെ പോവാതെ പാച്ചിന് കൊടുക്കാതെ കൊടുത്തിട്ട് പോ.
പാച്ചൻ ചേട്ടന്റെ ഈ ചുങ്കം പിരിവത്ര നല്ലതല്ല. ഈ അക്രമം ദൈവം പൊറുക്കില്ല കേട്ടാ.
വേണ്ട,
പാവപ്പെട്ട മീൻകാരി പെണ്ണുങ്ങളെ ഇങ്ങനെ പറ്റിച്ചു തിന്നാലേ തലയിൽ ഇടിവെട്ടുകൊള്ളൂ.
കൊള്ളട്ടെ. എടി, മത്സ്യം ദൈവത്തിന്റെ അവതാരമാണ്. നിങ്ങൾ വല വെച്ച് ദൈവത്തെ പറ്റിച്ച് ജീവിക്കുന്നു, ഞാൻ നിങ്ങളെ പേടിപ്പിച്ച് ജീവിക്കുന്നു. മനസ്സിലായോ?
ഇങ്ങനെ ആളുകളെ പറ്റിച്ച് കാശുണ്ടാക്കിട്ടെ പാച്ചൻ ചേട്ടൻ ആർക്ക് കൊടുക്കാനാ? അമ്മയും ഇല്ല, അച്ഛനുമില്ല, പെണ്ണുമില്ല, പെടക്കോഴിയുമില്ല.
പെടക്കോഴി ഇല്ലാത്തതല്ലേ പാച്ചന്റെ സങ്കടം. ഉം ആ
പിന്നെ ഇങ്ങനെ പറ്റിച്ചും പേടിപ്പിച്ചും ജീവിച്ചിട്ടുള്ളവരെ ഒടുവിൽ ഓലക്കറ കിടന്ന ചത്തിരിക്കുന്നത് അറിയാവോ?
പെണ്ണാളെ, നിനക്ക് ഉത്സവത്തിനൊടുക്കാൻ ഞാനൊരു സാരി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ.
എനിക്ക് പുഷ്കരൻ ചേട്ടനോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എപ്പോഴാ ഒന്ന് കാണുന്നത്?
പെണ്ണാളിന്റെ ഇഷ്ടം.
ഞാൻ കായിപ്പുറത്തമ്പലത്തിൽ തൊഴാൻ പോകുമ്പോ പുഷ്കരൻ ചേട്ടൻ വരുവോ?
ഓ, കാണാം.
അയ്യോ അമ്മ,
പൊയ്ക്കോ.
ഇനിയിപ്പൊ പുഷ്കരൻ നാട്ടിൽ നിന്ന് പോകുമെന്ന് തോന്നുന്നില്ല. ഒരു ചെറിയ എലിവിഷത്തിന്റെ കടയിട്ട് കൊടുത്താൽ അവനും പെണ്ണാൾക്കും കഴിയാനുള്ള വരുമാനം അതിനകത്ത് കിട്ടിക്കോളും.
എലിവിഷമോ പാഷാണമോ എന്ത് കുന്തം വേണേ താൻ തുടങ്ങിക്കോ. ഞാനൊരു ആയിരം രൂപ ഇല്ലേ പറ?
അതെ, ആയിരം രൂപ തരും. എടി മാണിക്കേ, നമുക്ക് കല്യാണം കായിപ്പുറ അമ്പലത്തിൽ വെച്ച് നടത്തിയാ പോരേടി.
നിങ്ങൾ എവിടെ വെച്ച് നടത്തണോന്ന് പറയുന്നോ അവിടെ വെച്ച് നടത്താൻ ഞങ്ങൾക്ക് സമ്മതമാ ഇല്ലയോ?
ആ ഓ സൗകര്യമായി സാവധാനം തന്നേച്ചാ മതിയേ.
എടാ മതി, നിനക്ക് എപ്പോഴാ രൂപ വേണ്ടേ? നീ എപ്പ വേണമെങ്കിൽ ചോദിച്ചോ, ഞാൻ ആയിരം രൂപ അങ്ങ് തരും.
ഓ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, ആയിരം. ഞാൻ ഈ രൂപ പപ്പുവിന് കൊടുത്താൽ പെണ്ണാളെ എനിക്ക് കിട്ടാതിരിക്കാനാണല്ലോ വഴി. വേണ്ട.
പുഷ്കരൻ ചേട്ടാ, റാണാ മുതലാളിയുടെ മോൻ എന്റെ ഒരു പടം എടുത്തു.
റാണാ മുതലാളിയുടെ മോനോ?
ആ, പ്രതാപചന്ദ്രൻ. ഇന്നലെ ഞങ്ങളെ വീട്ടിൽ കാറിലാ കൊണ്ടുപോയി വിട്ടത്. ആയിരം രൂപ സ്ത്രീധനം തരുന്ന പിന്നെ ആരാ? എന്റെ പടം എടുത്തിരിക്കുന്നതേ സിനിമ പോലെ നല്ല നിറത്തിലാ. എന്താ ഒന്നും മിണ്ടാത്തത്?
ഈ പറഞ്ഞതെല്ലാം വേണ്ടാത്തതായിരുന്നു. നിന്നെ ഞാൻ കല്യാണം കഴിക്കുന്നത് നിന്റെ വീട്ടുകാരിൽ നിന്നും പണം വാങ്ങിയിട്ടാണെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടുപേരും തമ്മിൽ സ്നേഹമെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം?
എന്ന് വെച്ചാ പുഷ്കരൻ ചേട്ടന് ഫോട്ടോ കടയിടാൻ കാശ് വേണ്ടേ? കല്യാണം കഴിഞ്ഞാ പിന്നെ നമ്മൾ എങ്ങനെയാ ജീവിക്കുന്നത്? അന്യനാട്ടിലൊന്നും പോവാൻ ഇനി ഞാൻ സമ്മതിക്കില്ല.
നാട്ടിൽ എന്തെല്ലാം പണിയുണ്ട്. റാട്ടിൽ കയറ് പിരിക്കാം, കേവ് വെള്ളം ഊന്നാം, ചുമട് ചുമക്കാം, പിന്നെ മീൻ പിടിക്കാൻ പോകാം. അതെന്താ അതെന്താ പെണ്ണാൾ ചിരിക്കുന്നത്?
കൊള്ളാം, ഇതൊക്കെ എന്റെ ചേട്ടൻ ചെയ്യുമെന്നോ? പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പോ ചീനവലയ്ക്കൊരു കൈ പിടിച്ചു കൊടുക്കാൻ കുറച്ചിലായിട്ടല്ലേ ചേട്ടൻ നാട് വിട്ടു പോയത്.
അത് ശരിയാ പെണ്ണാളെ. പത്ത് ക്ലാസ് പഠിച്ചപ്പോ ജാതി തൊഴിൽ ചെയ്യാനൊരു മടി. വീട് വിട്ടിറങ്ങിയപ്പോഴാണ് ഈ ജോലിയുടെ മഹത്വം മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഏത് ജോലി ചെയ്യാനും എനിക്ക് ഒരു മടിയുമില്ല.
അയ്യോ ദേ ആ പാച്ചൻ ചേട്ടൻ വരുന്നു.
ഈ കായലിനക്കരെ പോവാനിരിക്കെ കളിവഞ്ചില്ലല്ലോ,
വരൂ, നമുക്ക് അങ്ങോട്ട് മാറിപ്പോവാ.
നീ എന്തിനാ ഊച്ചാളി പാച്ചനെ കണ്ട് ഇങ്ങനെ ഭയപ്പെടുന്നത്?
അയാൾ എന്നെ കാണുമ്പോ ഒരുമാതിരി.
ആഹാ, എന്നാൽ ഇന്ന് അവനെ രണ്ട് കൊടുക്കണമല്ലോ.
അയ്യോ വേണ്ട, അയാൾ ഒറ്റ കുത്തിന് അഞ്ചാറ് പേരെ കൊന്നവനാ.
ഓ, കൊല്ലും പിന്നെ. നീ ആ തെങ്ങിന്റെ മറവിൽ ചെന്ന് കുറച്ചു നേരം മറഞ്ഞു നിൽക്കുക, ഞാൻ ഇവിടെ മറഞ്ഞു നിൽക്കാം. ചെല്ല്.
അയ്യോ വേണ്ട, എനിക്ക് പേടിയാ.
ആ പറയുന്ന പോലെയൊക്കെ ചെല്ല്.
അയ്യോ.
ആ
വഞ്ചിയില്ലല്ലോ. ഏ ഇതാര് പെണ്ണാളെ? ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. നീ ആ പുഷ്കരനെ കല്യാണം കഴിക്കാൻ പോവാണെന്ന് കേട്ടു.
ആ
അവനാണ് നല്ലവനാ. എന്നോളം മിടുക്കനല്ലെങ്കിലും അവനാള് വളരെ നല്ലവനാ കേട്ടോ.
പാച്ചൻ ചേട്ടൻ എന്റെ കല്യാണത്തിന് വരുമോ?
പിന്നെ ഞാൻ കല്യാണത്തിന് വരാതിരിക്കുവോ? പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നോണ്ട് നിനക്ക് പേടിക്കാനും ഒന്നുമില്ല. നീ എന്റെ ആ കമ്പനി വരെ ഒന്ന് വരണം. അതെന്റെ എന്റെ ഒരു ആശയാ.
ഇതെന്റെ ആശയാ.
എന്നെ തല്ലിവിടാ. ഏ, ഈ കരപ്പുറത്തെന്നെ തല്ലാൻ ആളുണ്ടായി അല്ലേടാ? ഏ, ആ
പാച്ചൻ ചേട്ടാ, പിച്ചാത്തി കാണിച്ചും മീശ പിരിച്ചും എന്നെ ഭയപ്പെടുത്താമെന്ന് വിചാരിക്കണ്ട.
അഞ്ചാറ് പേരെ ഒരുമിച്ച് കൊന്നവനാടാ ഞാൻ. ഓ, നീ മിടുക്കനാടാ. പാച്ചനെ തല്ലിയ വിവരം മാത്രം നീ ആരോടും പറയരുത്.
ഇത് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ.
ആ അതെ, കത്തിച്ച്. നീ തന്നെ ഒന്ന് കത്തിച്ച്.
ഫെർണാണ്ടസ്, ഇവിടെ വാ.
എന്തോ
അച്ഛനെപ്പോ വരും?
സിലോണിൽ പോയിരിക്കുക, ഒരാഴ്ച കഴിഞ്ഞ് വരും.
ശരി, നീ എന്ന് തല്ലിയ പപ്പുവില്ലേ?
ഞാൻ അത്ര ശക്തിയിൽ തല്ലില്ല, അവൻ എന്റെ ഇവിടെ ഇടിച്ചപ്പോ ഞാൻ എന്തോ.
അതല്ലടാ ഫൂൾ, അവനെങ്ങോട്ട് വിളിച്ചോണ്ട് വാ.
ഓ.
ആ, ഇരിക്കണം,
അയ്യോ, ഞാനിവിടെ നിന്നോളാം.
ഇങ്ങോട്ട് ഇരുന്നാട്ടെ.
അയ്യോ, ഞാൻ ഇവിടെ ഇരുന്നോളാം.
ഔക്കില്ല, കേറിയിരിക്കാൻ പറഞ്ഞു. പപ്പുച്ചേട്ടൻ, ഞാൻ പറയുന്നത് വിശ്വസിക്കണം.
ഓ ഓ
പപ്പുച്ചേട്ടന് തരാൻ വേണ്ടി ആയിരം രൂപ ഞാൻ അലമാറയിൽ നിന്ന് എടുത്തതാണ്. അത് അങ്ങോട്ട് തന്നെ വെച്ചു. ഞാൻ പപ്പുച്ചേട്ടന് രൂപ തരാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ എന്റെ മനസ്സ് എന്നോട് ഇങ്ങനെ മന്ത്രിച്ചു, നീ എന്തിനു രൂപ കൊടുക്കണം, നിനക്കെന്തുകൊണ്ട് പെണ്ണാളെ കല്യാണം കഴിച്ചുകൂടാ എന്ന്.
അയ്യോ കൊച്ചുവേളി, എന്തുമായി പറയുന്നത്? ഞങ്ങളെ ചതിക്കരുതേ.
നിങ്ങൾ എന്നെ മുതലാളി എന്നൊന്നും വിളിക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ അച്ഛ എന്ന് വിളിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തരിക. പെണ്ണാളെ കണ്ട ആ നിമിഷം മുതൽ എന്റെ മനസ്സ്
എന്നെ മുതലാളി അങ്ങനെ പറയരുത്. എന്റെ മോള് പെണ്ണാളും എന്റെ കൂട്ടുകാരന്റെ മോൻ പുഷ്കരനും തമ്മില് കൊച്ചുനാളിലെ വലിയ സ്നേഹത്തിലാ.
പപ്പുച്ചേട്ടൻ നല്ലപോലെ ആലോചിക്കൂ. എന്റെ മനസ്സോടുകൂടി അവളെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു.
അയ്യോ കൊച്ചുമാളി, അങ്ങനെ പറയരുത്.
നല്ലപോലെ ആലോചിക്കൂ.
എന്നാ ഞാനങ്ങോട്ട്.
ഓ,
ഓ, എന്തോ ഒരു സംഭവം. എന്റെ തല ചുറ്റുന്നു. കൊച്ചു മുതലാളി എവിടെ കിടക്കുന്നു, നമ്മൾ എവിടെ കിടക്കുന്നു?
അയ്യോ, പെണ്ണാളിന്റെ ജാതകം കുറിച്ച കണിയാരന്നേ പറഞ്ഞതാ അവക്ക് രാജയോഗമാണെന്ന്.
ആ കോന്തിയോടിച്ച് എന്തോ പറയും, ആയിരം രൂപ സ്ത്രീധനം കൊടുക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഒപ്പിച്ചും പോയി. കൊച്ചു മുതലാളി കാശ് കൊണ്ടു തരത്തില്ല. സർപ്പക്കാരി കയറി കാക്കിച്ചവനായി തുപ്പാനും വയ്യ ഇറക്കാനും വയ്യോ. എനിക്കൊരു സംഭവം. നീ വെള്ളം ചുട്ടത്, നീ ഒന്ന് വീശ, എന്നെ ഒന്ന് വീശ. അയ്യോ, എന്തൊരു സംഭവം.
അമ്മേ, അച്ഛൻ എന്ത് പറ്റിയമ്മേ?
ഒന്നുമില്ല മോളെ, അച്ഛനെ ഒരു വ്യാധി ഉരുട്ടല്ലേ.
ഞാൻ പുഷ്കരൻ ചേട്ടനോട് പറഞ്ഞേ വൈദ്യരെ വിളിപ്പിക്കട്ടെ അമ്മേ.
എടി, കാര്യമൊക്കെ ശരി, കല്യാണമൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ ചെയ്യാം. പറഞ്ഞതും തൊട്ടായും പിടിച്ചാലൊക്കെ പുഷ്കരൻ ചേട്ടൻ, പുഷ്കരൻ ഓടിയപ്പുറത്ത് ഓടിയപ്പുറത്ത് അവളുടെ ഒരു പുഷ്കരൻ ചേട്ടൻ ഓപ്പുറത്ത്.
ഓടിയപ്പുറത്ത് ഞാൻ നോക്കിക്കോളാം.
നമ്മൾ എത്ര ചെയ്യുന്നു? നീ എന്നെ ഒന്ന് പറഞ്ഞ് ഉപദേശിക്കുക.
എനിക്കറിയില്ല, എനിക്കെന്തോ അറിയാം.
ഞാൻ പിന്നെ ആരോടായി ചോദിക്കുന്നത്? നമ്മളിൽ എന്തോ എടുക്കുമെന്നാ പറയുന്നത്. കൊച്ചു മുതലാളി കാശ് കൊണ്ട് തരത്തില്ല, കോന്തിയോട് പറഞ്ഞു പോയി പുഷ്കരൻ ചേട്ടൻ. ഇപ്പൊ എന്താ നീ പുഷ്കരൻ ചേട്ടൻ, പുഷ്കരൻ ചേട്ടൻ.
എന്റെ ദൈവമേ, എനിക്കൊന്നും അറിയില്ല.
എടി മണിക്ക്, അങ്ങോട്ടൊന്ന് നോക്കിക്കേ. നിന്റെ മോനും ആ പെണ്ണാളും കൂടെ ചെയ്യുന്ന വിദ്യയുണ്ടോ?
അല്ലേ, വലിയ ടെലിവിഷനിൽ സിനിമ പഠിപ്പിക്കുന്ന എന്റെ മോനെ കൊണ്ട് ഇപ്പൊ കമ്പവലിയൊന്നും വലിപ്പിക്കണ്ടല്ലോ. അവനെ കൂടി വിളിച്ചേ. എടാ മോനെ.
എടി, മീൻ പിടിക്കാത്തവർക്കും മീൻ പിടിക്കണത് കണ്ടാ കുളിരേറും. മീനിന്റെ ഗുണം അതാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് കണ്ടാ കൊള്ളാവുന്ന പെമ്പിള്ളേർക്ക് മീനാക്ഷി എന്ന് പേരിടുന്നത്. അത് നിനക്കറിയാവല്ലോ. എടാ പപ്പുവേ, നിന്റെ മോളും മരുമോനും കൂടെ ചെയ്യുന്ന വിദ്യ നോക്കിയാൻ.
എടാ ശങ്കര, ഇവിടെ ചില തേങ്ങാ പിരിച്ചിലൊക്കെ കാണുന്നുണ്ടല്ലോടാ.
ആന്നേ,
അതോ തേങ്ങ കൊഴിഞ്ഞു വീഴുന്നതാണോ?
കൊഴിച്ചിലാണേ.
ആ, നീ ഏതാടാ കൊച്ചനെ?
ഞാൻ കോന്തിയുടെ മകൻ പുഷ്കരൻ.
ഓ, കോന്നിയുടെ മകൻ പുഷ്കരൻ. ഇവളേതാടാ?
ഇത് പപ്പുച്ചേട്ടന്റെ മകൾ
പെണ്ണാള്.
ആ, നിങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞോ?
അയ്യോ, ഇവിടെ പറയാതെ കല്യാണം നടത്താനോ? ഞങ്ങൾക്ക് ഒരു നൂറ് മണൽ ഓല വേണം.
പന്തലിടാനായിരിക്കും അല്ലേ?
അല്ല, കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു ചാർത്തിറക്കി കെട്ടാനാ.
ഓ, ചാർത്ത്, ചാർത്ത്. ശങ്കര, ഓലക്കൊക്കെ ഇപ്പൊ വലിയ വിലയാ. പക്ഷെ നീ ഒന്നും തരണ്ട, വീട്ടിൽ വന്ന് വലിച്ചോണ്ട് പൊയ്ക്കോ.
വലിയ ഉപകാരം.
ഷോ, ചാർത്തിന്റെ കാര്യം പറയാൻ നാണമില്ലേ?
ഇതിൽ നാണിക്കാൻ എന്തിരിക്കുന്നു? ലോകത്ത് നടപ്പില്ലാത്തതാണോ? നീ വാ.